നമസ്കാരം, പ്രവാസികൾ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുല്ല ഖമനിയുടെ മേൽ സമ്മർദ്ദം ഏറുകയാണ്. ഖമനിയോട് നിരുപാധികം കീഴടങ്ങാനാണ് ട്രംപ് ആഹ്വാനം ചെയ്തത്. ഇറാനോട് ആയുധം വെച്ച് കീഴടങ്ങാനുള്ള ട്രംപിന്റെ ആഹ്വാനം ലോകം സ്വാഗതം ചെയ്തതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഖമനയി എവിടെയാണ് ഒളിവിൽ കഴിയുന്നതെന്ന് അറിയാമെന്നും U S president Donald Trump പറഞ്ഞു. ഖമനിയുടെ ഒളിത്താവളം എവിടെയാണെന്ന് വ്യക്തമായി അറിയാമെന്നും അത് എളുപ്പമുള്ള ലക്ഷ്യമാണെന്നും അദ്ദേഹത്തെ തൽക്കാലം വധിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ക്ഷമ നശിക്കുന്നുവെന്നും നിരുപാധികം കീഴടങ്ങുന്നതാണ് ഇറാന് നല്ലതെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം ശക്തിയായി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ മധ്യേഷ്യയിൽ അമേരിക്ക കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എഫ് പതിനാറ്, എഫ് ഇരുപത്തിരണ്ട്, എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങളാണ് യു എസ് വിന്യസിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിമാനവാഹിനി കപ്പലുകളും ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളും മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ പെന്റഗൺ തയ്യാറായിട്ടില്ല. ചൊവ്വാഴ്ച യു എസ് സുരക്ഷാ കൗൺസിൽ വിളിച്ചുകൂട്ടാനുള്ള ഉദ്ദേശം യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. വിദേശ സുരക്ഷാ നയ വിഷയങ്ങളിൽ കൗൺസിൽ പ്രസിഡന്റിന് ഉപദേശം നൽകുന്നത് സാധാരണയാണ്. ഇറാനിലെ ലക്ഷ്യങ്ങൾക്കെതിരായ ഇസ്രയേലി ആക്രമണങ്ങൾ ആരംഭിച്ചതു മുതൽ സാധ്യമായ യു എസ് ഇടപെടലിനെ കുറിച്ച് ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇറാനിയൻ വ്യോമാതിർത്തിയുടെ പൂർണ്ണ നിയന്ത്രണം യു എസ് ഏറ്റെടുത്തു എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ഓൺലൈൻ സേവനമായ ട്രൂത്ത് സോഷ്യലിൽ പ്രഖ്യാപിച്ചു. ഇറാനിയൻ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അമേരിക്കൻ സാങ്കേതികവിദ്യ മികച്ചതാണ്. യു എസിനേക്കാൾ നന്നായി മറ്റാരും അത് ചെയ്യുന്നില്ല എന്നും ട്രംപ് കുറിച്ചു. ടെഹ്റാൻ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സയൻസിന്റെ കെട്ടിടത്തിന് നേരെയുള്ള ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ അഞ്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നിസ്സാര പരിക്കേറ്റു. ടെഹ്റാനിലെ വിദ്യാർത്ഥികൾ അടക്കമുള്ള ഇന്ത്യക്കാർ തെക്കൻ നഗരമായ കോമിലേക്ക് മാറണമെന്നും എംബസി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് ഇറാനെ ആക്രമിച്ചതിന് ഇസ്രായേലിനെ പ്രശംസിച്ചു. ജി സെവൻ ഉച്ചകോടിക്കിടെ അദ്ദേഹം നടത്തിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേൽ നമുക്കെല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന കഠിന ജോലിയാണിതെന്നും മെർസ് കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ ഗവൺമെന്റ് ഇത് ചെയ്യാൻ ധൈര്യപ്പെട്ടതിൽ ജർമ്മനിക്ക് ഏറ്റവും വലിയ ബഹുമാനമുണ്ടെന്നാണ് മെർസ് പറഞ്ഞത്. അതേസമയം ഇറാനുമായുള്ള യുദ്ധം കാരണം ഇസ്രായേൽ വിടാൻ ആഗ്രഹിക്കുന്ന എല്ലാ ജർമ്മൻകാർക്കും നാട്ടിലേക്ക് മടങ്ങാൻ അനുവാദമുണ്ടെന്നും യാത്ര വാഗ്ദാനം ചെയ്യുന്നുവെന്നും ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡെഫുൾ ഉറപ്പു നൽകി. കാനഡയിലെ കനാസസ്കിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ സർപ്രൈസ് വിസിറ്റ് നടത്തിയ U S president Donald Trump middle ഈസ്റ്റിലെ സംഭവങ്ങൾ കാരണം പെട്ടെന്ന് തന്നെ വാഷിംഗ്ടണിലേക്ക് മടങ്ങി. ഉച്ചകോടിയിൽ നിന്ന് നേരത്തെ പോകുമെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് പ്രഖ്യാപിച്ചത്. വെള്ളിയാഴ്ച മുതൽ ഇസ്രായേൽ ഇറാനിലെ ലക്ഷ്യങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതികരണമായി ഇറാൻ ഇസ്രായേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിക്കുന്നുണ്ട്. ഈ സംഘർഷത്തിൽ യു എസ് ഇതുവരെ സൈനികമായി ഇടപെട്ടിട്ടില്ല. ജർമ്മൻ, ഫ്രാൻസ്, ബ്രിട്ടൻ, ഇറ്റലി ഗവൺമെന്റിന്റെ സ്രോതസ്സുകൾ പ്രകാരം ഇതുവരെ നേരിട്ട് ഇടപെട്ടിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. പരമ്പരാഗത ഗ്രൂപ്പ് ഫോട്ടോയിൽ ട്രംപ് പങ്കുചേരുകയും ചെയ്തു. ജി സെവൻ സഹപ്രവർത്തകരോടൊപ്പം അത്താഴം കഴിച്ച് വിമാനത്തിൽ കയറുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയില്ല. ട്രംപ് ഉച്ചകോടിയെ ശക്തമായി വെറുക്കുന്ന ആളാണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ പങ്കെടുത്തു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് നടന്ന ലോക നേതാക്കളുടെ ആദ്യ പ്രധാന റൗണ്ടിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നിട്ടും ട്രംപ് അനുരഞ്ജന മനോഭാവത്തോടെ കാണപ്പെട്ടതായി ജർമ്മനി പറഞ്ഞു. എന്നിരുന്നാലും ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യാവസായിക രാഷ്ട്രങ്ങളുടെ ക്ലബിൽ നിന്ന് റഷ്യയെ ഒരിക്കലും പുറത്താക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ട്രംപ് ഉച്ചകോടിയുടെ തുടക്കത്തിൽ പറഞ്ഞത്. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന് തകരാറെന്ന് സ്ഥിരീകരിച്ചു. ഇറാന്റെ മുഖ്യ ആണവ കേന്ദ്രമായ നതാൻസിനാണ് കേടുപാട് പറ്റിയതായി രാജ്യാന്തര ആണവോർജ ഏജൻസി സ്ഥിരീകരിച്ചത്. അഞ്ചു ദിവസം മുമ്പാണ് ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം തുടങ്ങിയത്. അന്നാണ് ഇറാന്റെ ആണവ പദ്ധതികളെ ലക്ഷ്യമാക്കി നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ നടത്തിയ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചത്. അതേസമയം ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ആസ്ഥാനം മിസൈൽ ആക്രമണത്തിൽ തകർത്തതായി അവകാശപ്പെട്ട് ഇറാൻ രംഗത്ത് വന്നു. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ അവകാശവാദത്തെ ഉദ്ധരിച്ചാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൊസാദ് ആസ്ഥാനം തീപിടിച്ച നിലയിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു വ്യോമാക്രമണം. ഇതിനിടെ ഇസ്രായേലിന്റെ എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനവും വെടിവെച്ചിട്ടതായും ഇറാൻ അവകാശപ്പെട്ടിട്ടുണ്ട്. ജർമ്മനിയിലെ ഹാംബുർഗിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സിലുണ്ടായ കത്തിയാക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഹാംബുർഗ് ജില്ലയിൽ വൈകുന്നേരമാണ് സംഭവം. ബസ്സിൽ കവർച്ചാശ്രമവും ഉണ്ടായി. തുടർന്നാണ് കത്തിയാക്രമണം നടന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒരു കൗമാരക്കാരനാണ് കത്തിയാക്രമണം നടത്തിയത്. ഇയാളുടെ മറ്റു വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇസ്രായേൽ ആക്രമണത്തിൽ ജർമ്മനിയിലെ ഇറാനികൾ മിശ്ര വികാരങ്ങളാണ് പങ്കിടുന്നത്. ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ ഏറ്റുമുട്ടലിൽ ഇസ്രായേലും ഇറാനും തീ കൈമാറ്റം ചെയ്യുമ്പോൾ ജർമ്മനിയിലെ ഇറാനിയൻ പ്രവാസികൾ മാറ്റത്തിനായുള്ള പ്രതീക്ഷകൾക്ക് നാട്ടിലെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള ഭയത്തിനുമിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി ആഴ്ചകളോളം നീണ്ടുനിന്ന സംഘർഷങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ച ഇസ്രായേൽ ആരംഭിച്ച പോരാട്ടത്തെക്കുറിച്ച് മിശ്ര വികാരങ്ങളാണ് ജർമ്മനിയിലുള്ള ഇറാനിയൻ ജനത പങ്കിടുന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ കീഴിലുള്ള ഇറാനിയൻ നേതൃത്വത്തെ അട്ടിമറിക്കാനുള്ള അവസരമായിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണത്തെ ഇവിടെയുള്ള പല ഇറാനികളും കാണുന്നത്. ഒരു വശത്ത് ഇസ്രായേലിന്റെ നടപടികൾ പ്രത്യേകിച്ച് ഇസ്ലാമിക് സർക്കാരിനെതിരെയാണ്. അതാവട്ടെ അതിന്റെ ക്രൂരമായ രീതികൾ പേരുകേട്ടതാണ്. ഇത് പുതിയ പ്രത്യേക പ്രതീക്ഷ നൽകുന്നതായും ഇറാനികൾ പറയുന്നു. ഇറാനിലുടനീളമുള്ള സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വെള്ളിയാഴ്ച അപ്രതീക്ഷിത വ്യോമാക്രമണം ആരംഭിച്ചു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം പതിറ്റാണ്ടുകളായി പാശ്ചാത്യ രാജ്യങ്ങളുമായി ഇസ്രായേലുമായും പിരിമുറുക്കത്തിന് കാരണമായിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.